ഒരു ഗ്രീക്ക് പുരാണ കഥ. ഒരിക്കൽ തിത്തോനസ് എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അയാളെ ഇയോസ് ദേവതക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം കാരണം ഈ ഇയോസ് ദേവത ദൈവത്തോട് പ്രാർത്ഥിച്ചു, തിത്തോനസിന് ഒരിക്കലും മരണമുണ്ടാവരുത്, അനന്തകാലം അയാൾ ജീവിക്കണം. അങ്ങനെ ദൈവം ആ ആവശ്യം അംഗീകരിച്ചു. ഇയോസ് ദേവതക്ക് ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, നിത്യയൗവനം. അങ്ങനെ തിത്തോനസ് ഒരുപാട് കാലം ജീവിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് വയസ്സായി, ശരീരമാകെ ശോഷിച്ച് ശോഷിച്ചു തുടങ്ങി. ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യാത്ത അവസ്ഥ. അദ്ദേഹത്തിന് സംസാരിക്കാനും വയ്യ. അദ്ദേഹത്തിന്റെ ഒപ്പം ജനിച്ചവരൊക്കെ മരണപ്പെട്ടു പോയി. എന്നിട്ടും തിത്തോനസ് മരിക്കുന്നില്ല. അന്നേരം തിത്തോനസിന് ഈ അനശ്വരത അദ്ദേഹത്തിനൊരു അനുഗ്രഹമായിട്ടല്ല തോന്നിയത്, മറിച്ച് ഒരു ശാപമായിട്ടാണ് തോന്നിയത്. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് നാം എല്ലാവരും അനന്തമായ ജീവിതം, സ്നേഹം, പണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവയൊക്കെ താൽക്കാലികമാണ്. So enjoy the moment you have. ഒരു കാര്യവും നമ്മുടെ കൂടെ എന്നെന്നും ഉണ്ടാവില്ല. എന്നാൽ കൂടെയുണ്ടാകുമ്പോൾ അതിന്റെ മൂല്യം തിരിച്ചറിയാൻ വേണ്ടി നാം ശ്രമിക്കുക. Thank you.